വിനോദസഞ്ചാരികൾക്ക് അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്ക് കൊടുക്കുന്നത് നിരോധിക്കാനൊരുങ്ങി സ്പെയിൻ നഗരമായ ബാഴ്സലോണ. നഗരത്തിൽ അപ്പാർട്ട്മെന്റ് വാടക വലിയ രീതിയിൽ വർദ്ധിക്കുകയും പ്രദേശവാസികൾക്ക് താമസത്തിന് ലഭിക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അധികൃതർ ഈ അസാധാരണ നീക്കം നടത്തുന്നത്. 2028-ഓടെ ഇത് പൂർണ്ണമായി നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ട്. ബാഴ്സലോണ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെ മറികടക്കാനാണ് ഈ തീരുമാനമെന്ന് നഗരത്തിന്റെ മേയറായ ജൗമെ കോൾബോണി പറഞ്ഞു. സ്പെയിനിൽ ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികളെത്തുന്ന നഗരമാണ് ബാഴ്സലോണ. നഗരത്തിൽ കുറഞ്ഞ കാലം ചിലവിടാനെത്തുന്ന വിദേശികൾക്കായി അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന രീതി ഏതാനും വർഷങ്ങൾക്കിടെയാണ് വ്യാപകമായത്. ഇതോടെ കഴിഞ്ഞ 10 മാസത്തിനിടെ മാത്രം അപ്പാർട്ട്മെന്റ് വാടകയിൽ 68% വർധനവാണുണ്ടായത്. ഹോട്ടൽ റൂമിനേക്കാൾ ലാഭമാണെന്നതിനാൽ ഉയർന്ന വാടകയിലും അപ്പാർട്ട്മെന്റുകൾ വാടകയ്ക്കെടുക്കുവാൻ വിദേശികളും മത്സരിച്ചു. ഇതോടെ പ്രദേശവാസികൾക്ക് ദീർഘകാലത്തേക്ക് അപ്പാർട്ട്മെന്റുകൾ നൽകുന്ന രീതി ഉടമകൾ നിർത്തി. വാടകയും കുത്തനെ കൂട്ടി. ഇത് ബാഴ്സലോണ നിവാസികളെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കി. താമസിക്കാൻ വീടുകൾ കിട്ടാതെ ജനങ്ങൾ വലയുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ചും സ്വന്തമായി വീടുകളില്ലാത്ത യുവാക്കളാണ് വലിയ പ്രതിസന്ധിയിലായത്. ഇതിനെതിരെ ജനവികാരം ശക്തമായതോടെയാണ് അപ്പാർട്ട്മെന്റുകൾ ടൂറിസ്റ്റുകൾക്ക് നൽകുന്നത് നിയന്ത്രിക്കാൻ പ്രാദേശിക ഭരണകൂടം തയ്യാറായത്. 10,000-ത്തിലേറെ അപ്പാർട്ട്മെന്റുകളാണ് ഇത്തരത്തിൽ സർക്കാർ ലൈസൻസോടെ ടൂറിസം ആവശ്യത്തിനായി ഉപയോഗിച്ചു വരുന്നത്. 2028-ഓടെ ഇവയുടെ ലൈസൻസ് റദ്ദാക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.